Hello, welcome to Aim Stories. Thumbnail കാണുമ്പോൾ തന്നെ അറിയായിരിക്കുമല്ലേ ഇന്നത്തെ ഞാൻ എന്താണ് ഇന്നും പറയാൻ പോകുന്നതെന്ന്. അതിനു മുമ്പ് ഈ ചാനലിലെ ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു തരാം. എൻ്റെ പേര് നികിത, ട്രിവാൻഡ്രമാണ് എൻ്റെ സ്ഥലം. വീട്ടിൽ അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഹസ്ബൻഡുണ്ട്, രണ്ട് മക്കളുണ്ട്. മൂത്താൾ മോനാണ്. മോൻ 4 വയസ്സായി, LKGയിലാണ്. രണ്ടാമത്തേത് മോള് 2 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഒരു പ്രഗ്നൻസി റിലേറ്റഡ് വീഡിയോ ഇടാം എന്ന് അപ്പോഴേ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു. ഇപ്പോഴാണ് അതിനുള്ള സമയം കിട്ടി വന്നത്. അപ്പോൾ എന്നെപ്പറ്റി ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ ഒരുപാട് ലാഗ് ചെയ്യിക്കണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാല്ലേ. വായോ. ഫ്രഷ് ടോപ്പിക്കൊന്നുമല്ല. ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ട് എൻ്റെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിടുന്നതാണ്. GenderPrediction എല്ലാവർക്കും താല്പര്യമുള്ള വിഷയമാണ്. എൻ്റെ ലേഡീസിന് നമ്മുടെ ഉള്ളിലുള്ള കുഞ്ഞ് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് അറിയാൻ ആഗ്രഹമില്ലാത്തത് ആരാണുള്ളത് അല്ലേ? അപ്പോൾ എനിക്കും അങ്ങനെ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ ആദ്യത്തെ പ്രഗ്നൻ്റ് ആയപ്പോൾ തന്നെ ഞാനിങ്ങനെ യൂട്യൂബ് സെർച്ച് ചെയ്യുമായിരുന്നു, പല സിംറ്റംസും നോക്കും അങ്ങനെ. പക്ഷെ നമ്മുടെ ഉള്ളിൽ നമുക്ക് മോനായിരിക്കും മോളായിരിക്കും നമുക്കൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ട് ഞാനിങ്ങനെ ആദ്യത്തേത് മോനായിരിക്കണേന്ന് ഇങ്ങനെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നിട്ടുണ്ട്. രണ്ടാമത് പ്രഗ്നൻ്റ് ആയപ്പോൾ അതൊരു മോളായിരിക്കണേന്നും എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് അത് രണ്ടും സാധിച്ചു. പക്ഷെ ആദ്യം മോനായിരുന്നപ്പോൾ ഞാൻ ഒരുപാട് യൂട്യൂബ് ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും കാണുന്ന കുറേ സിംറ്റംസൊക്കെ, അതായത് കുറേ മിത്തുകളാണ് ഇതെല്ലാം. ഇതൊന്നും സയൻറ്റിഫിക്കലി പ്രൂവൺ അല്ലാന്ന് എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം. ഇത് കുറേ മിത്തുകളാണ്. ഈ മിത്തുകളൊക്കെ നമുക്ക് എത്രത്തോളം കറക്റ്റാവുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തിരിക്കും നമുക്കൊരു ആശ്വാസം. ഓക്കെ, ഇത് കറക്റ്റായല്ലോ, അപ്പോൾ ഇതായിരിക്കും എന്നുള്ളൊരു ആശ്വാസം, ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ ഇതിൻ്റെ പിന്നിൽ. അപ്പോൾ എനിക്ക് ശരിയായി എന്ന് തോന്നിയിട്ടുള്ള കുറച്ച് മിത്തുകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതെന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. പ്രഗ്നൻസിയുടെ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ തന്നെ ഉണ്ടാകുന്നൊരു സംഭവമാണ് വൊമിറ്റിംഗ് എന്ന് പറയുന്നത്. ഈ വൊമിറ്റിങ്ങിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ എൻ്റെ ആദ്യത്തെ ഫസ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ വൊമിറ്റിംഗ് തന്നെയായിരുന്നു. ആദ്യത്തെ പ്രഗ്നൻസിയിൽ മോനായിരുന്നപ്പോൾ എനിക്കൊരു 2 മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വൊമിറ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. അത് കഴിഞ്ഞാൽ അതൊരു 3 മാസത്തിനകത്ത് തീരുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് ഉണ്ടായിരുന്നില്ല. മോർണിംഗ് സിക്നസ് എന്ന് നമ്മളതിനെ പറയും. അപ്പം ഇങ്ങനെ ഒരുപാടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു മാസമാണ് ഉണ്ടായിരുന്നെങ്കിൽ പോലും രാവിലെ ഒന്ന് കുറച്ച്, പിന്നെ ഉച്ചയ്ക്ക് രാത്രി കുറച്ച്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഒക്കേഷണലി ഭയങ്കര കുറവായിരുന്നു എനിക്ക്. അപ്പം നമ്മൾ ബോയ് ബേബിയാണ് ക്യാരി ചെയ്യുന്നതെങ്കിൽ വോമിറ്റിംഗ് കുറവായിരിക്കും എന്ന് പറയും. നേരെ മറിച്ച് മോളുടെ കേസ് വന്നപ്പോഴത്തേക്കും രണ്ടാമത്തെ കേസിലായപ്പോഴത്തേക്കും ഞാൻ കൺസീവ് ചെയ്തതിന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയ വൊമിറ്റിംഗ് ആണ്. എനിക്ക് 4-ാം മാസം വരെ ഉണ്ടായിരുന്നു, കണ്ടിന്യൂസ് ആയിരുന്നു. അവസാനം ഞാൻ പിന്നെ ഡോക്ടറെ ചെയ്ത് മെഡിസിൻ എടുത്തിട്ടാണ് എനിക്ക് ആ വൊമിറ്റിംഗ് ഞാൻ നിർത്തിയത്, മാറിയതുമല്ല നിർത്തിയത്. അങ്ങനെ ആ വൊമിറ്റിങ്ങിൻ്റെ കേസ് പറയുകയാണെങ്കിൽ എനിക്ക് അത് ശരിയായിരുന്നു. കാരണം ബോയ് ബേബി ആയിരുന്നപ്പോൾ എനിക്ക് വൊമിറ്റിംഗ് തീരെ ഇല്ലായിരുന്നു. ഗേൾ മോർണിംഗ് സിക്നസ് എന്ന് നമുക്ക് പറയാം. ഗേൾ ബേബി ആയിരുന്നപ്പോൾ ഒരു 4 മാസം ത്രൂ ഔട്ട് എനിക്ക് വൊമിറ്റിംഗ്, മോർണിംഗ് സിക്നസ് എല്ലാം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് എൻ്റെ ഒന്നാമത്തത്, വൊമിറ്റിംഗ് ആയിരുന്നു. അടുത്ത രണ്ടാമത്തത് പറയുകയാണെങ്കിൽ നമ്മൾ 3-4 മാസം കഴിഞ്ഞ് 5-ാം മാസത്തിൽ നമുക്കൊരു അനോമലി സ്കാൻ ഉണ്ടാവും. ആ സ്കാനിങ് റിപ്പോർട്ട് വെച്ചിട്ടാണ് നമ്മൾ ബേബിയുടെ ഗ്രോത്ത്, ഓർഗൻസ്, ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മളൊന്ന് ക്ലിയർ ചെയ്യുന്നത്, ഓക്കെ കൺഫേം ചെയ്ത് ഉറപ്പിക്കുന്നത് ആ ഒരു സ്കാനിങ്ങിലാണ്. ആ സ്കാനിങ് റിപ്പോർട്ട് വെച്ചിട്ട് നമുക്ക് രണ്ട് കാര്യങ്ങൾ അറിയാൻ പറ്റും. അതിൽ രണ്ടാമത്തെ ഞാൻ കേസ് പറയുകയാണെങ്കിൽ എന്താണ് നമ്മുടെ പ്ലാസൻ്റയുടെ പൊസിഷനാണ്. പ്ലാസൻ്റയുടെ പൊസിഷൻ പോസ്റ്റീരിയർ വാളിലാണെങ്കിൽ അത് ബേബി ബോയ് ആണെന്നും ആൻറ്റീരിയർ ആണെങ്കിൽ ഗേൾ ബേബി ആണെന്നുമാണ് പറയുന്നത്. ഇതും എൻ്റെ കാര്യത്തിൽ ശരിയായിരുന്നു. എനിക്ക് ആദ്യത്തെ സ്കാനിങ് റിപ്പോർട്ടിൽ പോസ്റ്റീരിയർ ആയിരുന്നു പ്ലാസൻ്റയുടെ പൊസിഷൻ. രണ്ടാമത്തെ സ്കാനിങ് റിപ്പോർട്ട് വെച്ച് നോക്കിയപ്പോൾ ആൻറ്റീരിയർ ആയിരുന്നു. അപ്പം ഞാൻ കുറച്ചൊന്ന് സമാധാനപ്പെട്ടത് ആ ഒരു കാര്യത്തിലായിരുന്നു. എനിക്ക് ആൻറ്റീരിയർ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു പകുതി ആശ്വാസം, ഓക്കെ മോളായിരിക്കും എന്ന്. പക്ഷേ ഇത് സയൻറ്റിഫിക് അല്ല, നമ്മുടെ സ്കാനിങ് റിപ്പോർട്ടൊന്നും സയൻറ്റിഫിക് പ്രഡിക്ഷനൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എൻ്റെ കാര്യത്തിൽ അത് കറക്റ്റായിരുന്നു കേട്ടോ. മോന് പോസ്റ്റീരിയറും മോക്ക് ആൻറ്റീരിയറും ആയിരുന്നു. അടുത്ത മൂന്നാമത് വരുന്നത് സ്കാനിങ് റിപ്പോർട്ടിൽ തന്നെ നമുക്ക് ഹാർട്ട് ബീറ്റ് അറിയാൻ പറ്റും. ഹാർട്ട് ബീറ്റ് എന്ന് പറയുന്നത് 140-ന് കുറവാണെങ്കിൽ ആൺകുട്ടിയാണെന്നും 140-ന് മുകളിലാണെങ്കിൽ പെൺകുട്ടിയാണെന്നുമാണ് പറയപ്പെടുന്നത്. ആ കാര്യവും എൻ്റെ കാര്യത്തിൽ ശരിയായിരുന്നു കേട്ടോ. എനിക്ക് മോളായിരുന്നു രണ്ടാമത്തെ പ്രഗ്നൻസിയിൽ 140-ന് 140 തൊട്ടിട്ടില്ല, 145-ന് മുകളിലോട്ട് തന്നെയായിരുന്നു. ലാസ്റ്റ് സ്കാനിങ് റിപ്പോർട്ട് 155-ലാണ് നിന്നത്. അതും കൂടി കണ്ടപ്പോൾ എനിക്ക് ഒരു 80% ഓക്കെ ആയി. ഓക്കെ, എനിക്ക് മോളാണ് എന്ന് ഞാനങ്ങ് ഉറപ്പിച്ചു. മോൻ്റെ കേസിലും അങ്ങനെയായിരുന്നു, 140-ന് താഴോട്ടായിരുന്നു, ബിലോ 140 ആയിരുന്നു മോൻ്റെ കേസിലും. അപ്പോൾ ആ മൂന്ന് കാര്യങ്ങൾ എനിക്ക് ശരിയായിരുന്നു കേട്ടോ. അടുത്ത നാലാമത്തെ കേസ് എന്ന് പറയുന്നത് ക്രേവിങ്സ് ആണ് കേട്ടോ. നമ്മൾ ബോയ് ബേബിയാണ് ക്യാരി ചെയ്യുന്നതെങ്കിൽ സോൾട്ടും സ്പൈസി ആയിട്ടുള്ളതൊക്കെ കഴിക്കാൻ തോന്നുമെന്ന് പറയും. ഗേൾ ബേബി ആണെങ്കിൽ നമ്മൾ മധുരമുള്ളതായിരിക്കും, ഭയങ്കര സ്വീറ്റായിരിക്കും നമുക്ക് കഴിക്കാൻ തോന്നുകയെന്ന് പറയും. എൻ്റെ കാര്യത്തിൽ അത് ശരിയായിരുന്നു. എനിക്ക് മോനായിരുന്നപ്പോഴത്തേക്കും അത് കൊറോണ ടൈമും കൂടെ ആയതുകൊണ്ട് നമുക്ക് പുറത്തൊന്നും പോയി ഫുഡ് കഴിക്കാനൊന്നും പറ്റില്ലായിരുന്നു. അപ്പോൾ എല്ലാം വീട്ടിൽ കുക്ക് ചെയ്യണം. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും എനിക്ക് സ്പൈസി ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാനായിരുന്നു കൂടുതൽ താല്പര്യം. എനിക്കങ്ങനെ ജ്യൂസൊന്നും കുടിക്കാനൊന്നും തോന്നിയില്ല. അന്ന് ചൂടും കൂടുതലായിരുന്നു, പക്ഷേ എനിക്ക് ജ്യൂസൊന്നും കുടിക്കാനേ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. മറിച്ച് ഇപ്പോൾ മോളെ ക്യാരി ചെയ്തിരുന്ന സമയത്ത് ഒരു 4 മാസം വരെ വൊമിറ്റിംഗ് ഒക്കെ ഒന്ന് തീരുന്നത് വരെ ഞാൻ ഈ ഉപ്പിലിട്ട മാങ്ങ അതൊക്കെ കഴിക്കുമായിരുന്നു. വൊമിറ്റിംഗ് അങ്ങോട്ട് മാറിയപ്പോൾ പിന്നെ നമുക്ക് ആ ക്രേവിങ്സ് അങ്ങ് കൂടാൻ തുടങ്ങി. ഷാർജ, ജ്യൂസ്, ജിലേബി, ലഡു അങ്ങനെയുള്ള സാധനങ്ങളായിരുന്നു എൻ്റെ റൊട്ടീൻ എന്ന് പറയുന്നത്. അതിൻ്റെ അത് ലാസ്റ്റ് 9th month ആയപ്പോൾ ചെറിയൊരു ഷുഗറിൻ്റെ ടെൻഡൻസി ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ മാറുകയും ചെയ്തു. അത് അന്നേ ഡോക്ടർ പറഞ്ഞിരുന്നു അത് പ്രഗ്നൻസി ഡയബറ്റിക് ആണ്, കുഴപ്പമില്ല, പേടിക്കണ്ടെന്ന്. പിന്നെ ആ ഒരു സമാധാനത്തിൽ ഒരു മാസം ഒന്നും ഷുഗറൊന്നും കഴിക്കാണ്ട് ഞാൻ കഷ്ടപ്പെട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നീക്കി. പക്ഷേ ക്രേവിങ്സിൻ്റെ കാര്യത്തിൽ പ്രഡിക്ഷൻ കറക്റ്റായിരുന്നു. എനിക്ക് സ്വീറ്റ് ആയിരുന്നപ്പോൾ മോൾ തന്നെയായിരുന്നു, സ്പൈസി ആയിരുന്നപ്പോൾ മോനായിരുന്നു. അടുത്ത അഞ്ചാമത്തെ കേസ് പറയുകയാണെങ്കിൽ മൂഡ് സ്വിങ് ആയിരുന്നു. മൂഡ് സ്വിങ് ആണ് അഞ്ചാമത്തെ കേസിൽ. മൂഡ് സ്വിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ മോൻ്റെത് എനിക്ക് അത്ര ക്ലിയർ അല്ല, എന്നാലും രണ്ടാമത്തേനെ അപേക്ഷിച്ച് ഒട്ടും ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുള്ളത്. കാരണം ആദ്യത്തേന് വലുതായിട്ട് പ്രശ്നമൊന്നുമില്ലായിരുന്നു, ചെറിയ ചെറിയ ദേഷ്യം പിണക്കമൊക്കെ ഉണ്ടെങ്കിലും സങ്കടമൊക്കെ ഉണ്ടെങ്കിലും രണ്ടാമത്തെ പ്രഗ്നൻസി ആയപ്പോൾ ഭയങ്കര മൂഡ് സ്വിങ് ആയിരുന്നു. മൂഡ് സ്വിങ് കൂടുതലാകുമ്പോഴത്തേക്കും പെൺകുട്ടികളാണെന്ന് പറയപ്പെടും. സത്യമാണ് കേട്ടോ എൻ്റെ കാര്യത്തിൽ. കാരണം വെറുതെ ഒന്ന് നോക്കിയാൽ, എന്നെ ഏട്ടനൊന്ന് നോക്കിയാൽ പോലും ഞാനപ്പോൾ പെട്ടെന്നൊന്ന് കരയും. മോന് ഞാൻ പറയണ കേട്ടില്ല എങ്കിൽ, ഞാൻ പറഞ്ഞത് അവനനുസരിച്ചില്ലെങ്കിൽ അപ്പം ഞാൻ കരയും. അങ്ങനത്തെ ഒരു മൂഡ് സ്വിങ് ആയിരുന്നു എനിക്ക് ത്രൂ ഔട്ട് പ്രഗ്നൻസി. രണ്ടാമത്തെ പ്രഗ്നൻസി മൊത്തം അങ്ങനെയായിരുന്നു. അപ്പോൾ അമ്മയൊക്കെ ചോദിക്കും ഇത്രയ്ക്ക് ഇമോഷണൽ ആവേണ്ട കാര്യം എന്താണെന്നൊക്കെ ചോദിക്കും. പക്ഷേ അത് നമുക്ക് പറയാൻ പറ്റില്ല. ആ സമയത്തുള്ള ഒരു നമ്മുടെ ഒരു ഇതെന്താണെന്ന് ആർക്കും മനസ്സിലാവില്ല, നമുക്കും അറിയാൻ പറ്റില്ല ചില സമയത്തൊക്കെ. അപ്പം മൂഡ് സ്വിങ്ങിൻ്റെ കാര്യത്തിൽ വളരെ കറക്റ്റായിരുന്നു. മോനായിരുന്നപ്പോൾ കുഴപ്പമില്ലായിരുന്നു, മോളായിരുന്നപ്പോൾ അതിൻ്റെ ഡബിളായിരുന്നു മൂഡ് സ്വിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. ആറാമത്തെ ഒരു എന്ന് പറഞ്ഞാൽ ഒരു രസകരമായിട്ടുള്ളൊരു കളി തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ നമ്മുടെ ഈ കല്യാണ മോതിരമില്ലേ, ഇത് വെച്ചിട്ട് ടൊയ്നൂലിൽ കെട്ടിയിട്ട് നമ്മുടെ എന്താ വയറിന് ചുറ്റും ഇങ്ങനെ കറക്കുന്നൊരു സംഭവമുണ്ട്. അതിങ്ങനെ യൂട്യൂബിൽ കണ്ട് തന്നെയാണ് ഞങ്ങൾ പരിശീലിച്ചത്. അമ്മയും പറഞ്ഞൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ അങ്ങനത്തെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ അതും എൻ്റെ കാര്യത്തിൽ ശരിയായെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം അതെന്ന് പറയുന്നത് നമ്മൾ ഈ ടോയ് നൂലിൽ കെട്ടിയിട്ട് കറക്കും. കറക്കിയിട്ട് നമ്മുടെ വയറിൻ്റെ മുകളിൽ വെക്കാൻ നേരത്ത് ടു ആൻഡ് ഫ്രോ ആണ് പോകുന്നതെങ്കിൽ ബോയ് ആയിരിക്കും, അത് അല്ല കറങ്ങുകയാണെങ്കിൽ ഗേൾ ആയിരിക്കും എന്നാണ് പറയുന്നത്. എനിക്ക് ആദ്യത്തേത് നോക്കിയത് കൊണ്ട് തന്നെ നമ്മൾ രണ്ടാമത്തത് നോക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, നിർബന്ധമായിരുന്നു. അങ്ങനെ അത് നോക്കിയപ്പം ആദ്യത്തേത് ടു ആൻഡ് ഫ്രോ തന്നെയായിരുന്നു, രണ്ടാമത്തത് കറങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു കാര്യവും എൻ്റെ കാര്യത്തിൽ ശരിയായി. കാരണം എനിക്ക് ശരിയെന്ന് തോന്നിയിട്ടുള്ള 6 കാര്യങ്ങൾ, എനിക്ക് ശരിയായിട്ട് വന്ന 6 കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളൂ.
അപ്പം ഇതിലേതൊക്കെയാണ് നിങ്ങൾക്ക് ശരിയായിട്ട് വന്നതെന്നുള്ളത് അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ കമൻറ്റ് ചെയ്യുമല്ലോ അല്ലേ? അടുത്ത വീഡിയോയിൽ പുതിയ വിഷയമായിട്ട് വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവേത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മറക്കരുത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അതിൽ ക്ലിക്ക് ചെയ്ത് ഓൾ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ. സോ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.